ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്നുള്ളത് silver line project central government drop ചെയ്യുകയും അതിന് പകരമായിട്ട് നമ്മുടെ മെട്രോമാൻ ഇ ശ്രീധരനെ ഒരു പുതിയ DPR തയ്യാറാക്കാൻ വേണ്ടി ഏൽപ്പിച്ച ഒരു സ്റ്റോറിയാണ് പൊതുവെ മലയാളം ചാനൽസുകളൊക്കെ ഇന്ന് എയർ ചെയ്യുന്നത്. ഇതിനെപ്പറ്റിയുള്ള പത്രവാർത്തകൾ അതുപോലെ മീഡിയ റിസോഴ്സുകളും മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. ഈ ഒരു വീഡിയോയിൽ അത്തരത്തിലുള്ള വാർത്തകൾ ബേസ് ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മളുടെ ഇന്നത്തെ സാഹചര്യത്തിൽ മീഡിയ പൊതുവെ അല്ലെ നമ്മളുടെ ഈ ചാനൽസ്, പത്രങ്ങൾ തുടങ്ങിയവയുടെ റിലയബിലിറ്റി ഒരു വലിയ വിഷയമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് വരുന്ന എറേഴ്സിന് ഞാൻ ഉത്തരവാദിയല്ല. നേരെ വാർത്തകളിലേക്ക് പോവാം. എന്താണ് മെയിൻ വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സിൽവർ ലൈൻ പ്രൊജക്റ്റ് കേന്ദ്രം ഡ്രോപ്പ് ചെയ്തു. ഓക്കെ, നമുക്ക് അറിയായിരുന്നു. വളരെ കാലമായിട്ട് കേരള ഗവൺമെൻറ് അതിനുവേണ്ടി പുഷ് ചെയ്യുകയും എന്നാൽ ഇൻ പ്രിൻസിപ്പിൾ അപ്രൂവൽ നൽകിയ സെൻട്രൽ ഗവൺമെൻറ് തന്നെ അതിനെതിരെയുള്ള ഒരുപാട് ഇഷ്യൂസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അനുമതി നൽകാതെ ഒരുപാട് നാളായി ഇപ്പോൾ അത് പെൻഡിങ്ങിൽ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സിൽവർ ലൈനിൻ്റെ ഒരു ടൈം ലൈൻ അനുസരിച്ചാണെങ്കിൽ 2025 നമുക്കത് കംപ്ലീറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മളത് വിഭാവനം ചെയ്ത് തുടങ്ങിയത്. ഇപ്പോൾ നമ്മുടെ മുംബൈ അഹമ്മദാബാദ് ഹൈസ്പീഡ് റെയിൽവേ ട്രാക്കിൻ്റെ പ്രൊജക്റ്റ് പ്രോഗ്രസ് റിപ്പോർട്ട് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് ഈ ഒരു സിൽവർ ലൈൻ പ്രൊജക്റ്റ് തീർക്കാമായിരുന്നതാണ്. എന്നിരുന്നാലും കേരളത്തിൽ ഉയർന്നു വന്ന പൊളിറ്റിക്കൽ ബയാസിങ്ങിൻ്റെയും അതുപോലെ അനാവശ്യമായ എൻവയോൺമെന്റൽ കൺസേണിൻ്റെ ഒക്കെ ഭാഗമായിട്ട് ആ പ്രൊജക്റ്റ് സ്റ്റാളാകുകയും ഇപ്പോൾ അത് കേന്ദ്ര ഗവൺമെൻറ് അതിന് അപ്രൂവൽ കൊടുക്കില്ല എന്ന് പറയുകയും ചെയ്ത ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. എന്നിരുന്നാലും പുതിയൊരു ഹൈസ്പീഡ് റെയിൽവേ പ്രൊജക്റ്റ് വരുന്നതിനെ നമ്മൾ പോസിറ്റീവായിട്ട് കാണുകയാണ്. അപ്പം E Sreedharan സാറ് പറയുന്നത് തിരുവനന്തപുരം ടു കണ്ണൂർ ഏതാണ്ട് 200 കിലോമീറ്റർ പെർ അവറിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈസ്പീഡ്, അതിനെ ഹൈസ്പീഡ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരു ഡിസ്കഷനാണ്. യൂണിയൻ ഓഫ് ഇന്റർനാഷണൽ റെയിൽവേസിൻ്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് 250 കിലോമീറ്റർ പെർ അവറിന് മുകളിലുള്ള സ്പീഡ് ലഭിക്കുന്ന പ്രൊജക്റ്റുകൾക്ക് മാത്രമേ ഹൈസ്പീഡ് റെയിൽവേ സ്റ്റാറ്റസ് ഉള്ളൂ, what ever it is. അങ്ങനെ 200 കിലോമീറ്റർ പെർ അവറിൽ ട്രാവൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊജക്റ്റായിട്ടാണ് ശ്രീധരൻ സാർ ഇതിനെ കാണുന്നതെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. ഈ ഒരു പ്രൊജക്റ്റ് 2009 DMRC കേരളത്തിൻ്റെ ഹൈസ്പീഡ് റെയിൽവേ കോറിഡോറിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയ DPR base ചെയ്തിട്ടായിരിക്കും ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 2009 എന്തായിരുന്നു DPR എന്ന് പരിശോധിക്കേണ്ടതുണ്ടല്ലോ. കേരളത്തിലെ ഹൈസ്പീഡ് റെയിൽവേ ഹിസ്റ്ററി പഠിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ ഒരു DPR ആണ് ആദ്യമായിട്ട് കേരളത്തിൽ ഉണ്ടായത്. അത് DMRC produce ചെയ്തതാണ്. ഇത് 2009 ഇതിൻ്റെ ചർച്ചകൾ വരികയും 2009-10 കാലഘട്ടത്തിലെ ബജറ്റിൽ ഒരു വിഹിതം അലോട്ട് ചെയ്യുകയും Kerala state industrial development corporation ഒരു നോഡൽ ഏജൻസിയായിട്ട് ഫോം ചെയ്യുകയും പിന്നീട് അത് കേരള ഹൈസ്പീഡ് റെയിൽവേ കോർപ്പറേഷനായിട്ട് മാറുകയും ഇപ്പോൾ അത് കെ റെയിലായിട്ട് മാറുകയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രോഗ്രസ് ഉള്ളത്. ഈ ഒരു കേരള ഹൈസ്പീഡ് റെയിൽവേ കോർപ്പറേഷൻ വേണ്ടിയിട്ട് 2011 ഈ പറയുന്ന DMRC ഈ ഒരു ഫീസിബിലിറ്റി സ്റ്റഡിയും അതുപോലെ DPRും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ DPRൽ വളരെ രസകരമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ കാര്യം, ഇത് 430 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ എന്നാണ്. സിൽവർ ലൈൻ 530 കിലോമീറ്ററിന് ഏതാണ്ട് 64,000 കോടി രൂപയാണ് പറഞ്ഞതെങ്കിൽ ഇവിടെ 2011 മുദ്ര ശ്രദ്ധിക്കണം, 2011 430 കിലോമീറ്ററിന് വേണ്ടിയിട്ട് ചെലവ് കണക്ക് കൂട്ടിയത് 90,663 കോടി രൂപയാണ്. കെ റെയിൽ സിൽവർ ലൈൻ്റെ പ്രൊജക്റ്റിൻ്റെ പൈസ കണക്ക് കൂട്ടിയത് 2018 ബേസ് ഫെയർ വെച്ചിട്ടാണ്, ബേസ് പ്രൈസ് വെച്ചിട്ടാണെങ്കിൽ ഇത് 2011 തന്നെ 90,000 കോടി രൂപയാണ് ഈ ഒരു ഹൈസ്പീഡ് റെയിൽവേ കോറിഡോറിന് വേണ്ടിയിട്ട് ഈ പറഞ്ഞ DMRC കണക്ക് കൂട്ടിയെടുത്തത്. അതിൻ്റെ ഒരു കാരണം ഇതിൻ്റെ ഡിസൈൻ ഫീച്ചേഴ്സാണ്. ഇതൊരു പക്ക ഹൈസ്പീഡ് റെയിൽവേ കോറിഡോറാണ്. അതുകൊണ്ട് തന്നെ 300 കിലോമീറ്റർ പെർ അവർ ആയിരുന്നു ഇതിൻ്റെ സ്പീഡ്. സ്വാഭാവികമായും സ്റ്റാൻഡേർഡ് ഗേജിൽ തന്നെയാണ് ഇത് വിഭാവനം ചെയ്യപ്പെട്ടത്. ഓക്കെ, ഈ ഒരു വലിയ സ്പീഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ റെയിൽവേ ടെക്നോളജി പഠിക്കുന്ന എല്ലാവർക്കും അറിയാം, ഈ സ്പീഡ് കർവിന് അഗെയിൻസ്റ്റ് ആണ്. വളരെ ചെറിയ റേഡിയസ് ഉള്ള കർവിൻ്റെ മുകളിലൂടെ ട്രെയിനിന് ഒരുപാട് വേഗതയിൽ സഞ്ചരിക്കാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊജക്റ്റിലെ കർവുകൾക്കൊക്കെ വളരെ വലിയ റേഡിയസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 3000 മീറ്ററൊക്കെയാണ് ഒരു മിനിമം റേഡിയസ് ആയിട്ട് അവർ പറയുന്നത്. 3000-ന് മുകളിലാണ് മാക്സിമം റേഡിയസുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. 3000 ടു 10,000 15,000 മീറ്ററൊക്കെയാണ്, 15 കിലോമീറ്ററൊക്കെയാണ് ഒരു കർവിൻ്റെ റേഡിയസ് എന്ന് പറയുന്നത്. അപ്പോൾ അത്രയും ഫ്ലാറ്റ് ആയിട്ടുള്ള ട്രാക്കുകളാണ് അവർ വിഭാവനം ചെയ്തത്. സ്വാഭാവികമായിട്ടും ഇത് മുഴുവനും വയഡക്റ്റ് വഴിയാണ് പ്ലാൻ ചെയ്തത്. ഏതാണ്ട് 190 കിലോമീറ്ററോളം വയഡക്റ്റ് ആയിരുന്നു, 105 കിലോമീറ്റർ ടണൽസ് ആയിരുന്നു. പിന്നെ ബാക്കിയുള്ള റിമൈനിങ് കട്ട് ആൻഡ് കവർ രീതിയിലാണ്. അപ്പോൾ എംബാങ്ക്മെന്റ് എന്നുള്ള കൺസെപ്റ്റ് ഇതിലുണ്ടായിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഈ രീതിയിലുള്ള ഡിസൈൻ പാരാമീറ്റേഴ്സും ട്രാക്ക് പാരാമീറ്റേഴ്സൊക്കെ ഉള്ളത് കൊണ്ട് വളരെ വലിയ രീതിയിൽ ചെലവുകൾ കൂടിയിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് ഇതിൻ്റെ ഏറ്റവും ലോങ്ങസ്റ്റ് ടണലിൻ്റെ ലെങ്ത് വരുന്നത് 20 കിലോമീറ്റർ ആയിരുന്നു അറ്റ് എ സ്ട്രെച്ച്. നമ്മുടെ വയനാട് ടണലിൻ്റെ ലെങ്ത് നമ്മൾ പറയുന്നത് 8 കിലോമീറ്റർ ആണ്. അതിന് പകരം 20 കിലോമീറ്ററുള്ള ടണൽസൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഈ ഒരു ജോഗ്രഫി, ഹില്ലോക്സ് എന്ന് പറയുന്ന ജോഗ്രഫി അനുസരിച്ച് ഇത്ര സ്റ്റിഫായിട്ടുള്ള ട്രാക്ക് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വലിയ വലിയ നിർമ്മിതികൾ ആവശ്യമായിട്ട് വരും. സ്വാഭാവികമായിട്ടും ഇതിൻ്റെ ഫിനാൻഷ്യൽ ഫീസിബിലിറ്റി ഗവൺമെൻറ് പഠിച്ച സമയത്ത് നമുക്ക് മനസ്സിലായി ഇതിൻ്റെ ടിക്കറ്റ് ഫയർ വളരെ കൂടുതലായിട്ട് എടുത്താൽ മാത്രമേ ഒരു minimum internal rate of return കണക്ക് കൂട്ടാൻ പറ്റുകയുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊജക്റ്റിന് പൊതുവെ വളരെ വലിയ സ്ഥാപനങ്ങളൊന്നും ലോണുകളൊന്നും തരാനുള്ള സാധ്യതകൾ കുറവായിരുന്നു. അതുകൂടാതെ നമ്മളുടെ കേരളത്തിൽ ഇത്രയും പോപ്പുലേഷൻ ഡെൻസിറ്റി ഉള്ള ഒരു സ്ഥലത്തൂടെ ഇത്ര വലിയ ട്രാക്ക് ഡിസൈൻ പാരാമീറ്റേഴ്സൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് പല കൾച്ചറൽ സ്ഥാപനങ്ങൾ, അതുപോലെ എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ് ഉള്ള സ്ഥലങ്ങൾ, അതുപോലെ പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടിയ സ്ഥലമൊന്നും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് ഈ സ്ഥലങ്ങൾ അവോയ്ഡ് ചെയ്യണമെങ്കിൽ കർവുകൾ, ഷാർപ്പായിട്ടുള്ള കർവുകൾ ഉപയോഗിക്കേണ്ടി വരും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷന് ശേഷമുള്ള നോർത്തിലേക്ക് പോകുന്ന സിൽവർ ലൈൻ അലൈൻമെൻ്റ് ആണ്. അപ്പോൾ സ്റ്റേഷൻ കഴിഞ്ഞ ഉടനെ നമുക്ക് കാണാം ഒരു 1000 മീറ്ററിൻ്റെ ഒരു ഷാർപ്പ് കർവ് കൊടുത്തിട്ടുണ്ട്. അവിടെ ഒരു പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടിയ സ്ഥലമായിരിക്കാം, അതുകൊണ്ടൊരു 1000 മീറ്ററിൻ്റെ കർവ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വരുന്ന കർവ് 10,000 മീറ്ററിൻ്റെയാണ്. അപ്പോൾ നമുക്കത് കർവായിട്ട് മനസ്സിലാവുക പോലും ഇല്ല, സ്ട്രെയിറ്റ് ലൈനാണ് ഓൾമോസ്റ്റ്. അപ്പം ഇത്തരത്തിൽ നമ്മൾ പോപ്പുലേഷൻ ഡെൻസിറ്റി കൂടിയ സ്ഥലങ്ങൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് റെയിൽവേയിൽ കർവുകൾ കൊടുക്കുന്നത്. ഒരു ഐഡിയൽ ട്രാക്ക് എപ്പോഴും സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കണം. അപ്പോൾ മാത്രമാണ് നമുക്ക് മുഴുവൻ വേഗത, ആ റോളിംഗ് സ്റ്റോക്ക് പെർമിറ്റ് ചെയ്യുന്ന മുഴുവൻ വേഗത എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു Kerala high speed railway track silver line അല്ലാതെ ഈ ശ്രീധരൻ ഡിസൈൻ ചെയ്ത ട്രാക്കിൽ ഇത്തരത്തിലുള്ള കർവുകൾ വളരെയധികം ഫ്ലാറ്റ് ആയിരുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്. ഈ പറഞ്ഞ 1000 മീറ്ററിന്റെ കർവുകളൊന്നും ഉണ്ടായിരുന്നില്ല. സോ ഇപ്പോൾ ശ്രീധരൻ സാറ് പറയുന്നത്, ഇപ്പോൾ 2026 ആകുമ്പോഴേക്കും ശ്രീധരൻ സാറിന് മനസ്സിലായി ഇത്തരത്തിലുള്ള ഒരു ട്രാക്ക് അലൈൻമെന്റ് നമുക്ക് പറ്റില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ സാർ ഇപ്പോൾ പറയുന്നത് ഈ 300 kilometre per hour maximum permissible speed ഒഴിവാക്കിയിട്ട് 200 kmph ഉള്ള ഒരു high speed railway track design ചെയ്യാനാണ് സാർ ഇപ്പോൾ ഉദ്ദേശിക്കുന്നതെന്നാണ് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു ഹൈ സ്പീഡ് ട്രാക്ക് അല്ല, ഇതൊരു സാധാരണ ട്രാക്ക് ആയിരിക്കും. നേരെ മറിച്ച് ആവറേജ് സ്പീഡാണ് പറയുന്നതെങ്കിൽ ഒരു സെമി ഹൈ സ്പീഡ് ട്രാക്കായിട്ട് നമുക്കിതിനെ കണക്കിലെടുക്കാൻ വേണ്ടി പറ്റും. എന്നിരുന്നാൽ തന്നെയും സിൽവർ ലൈനിൽ നിന്ന് ഡിഫറൻസ് ആയിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് എംബാങ്ക്മെന്റുകൾ പരിപൂർണമായിട്ട് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ട്രാക്കിന് വേണ്ടിയിട്ടാണ് ശ്രീധരൻ സാർ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരുന്നത്. സ്വാഭാവികമായിട്ടും ഈ ട്രാക്കും 2009 DPR base ചെയ്തിട്ട് അതിൻ്റെ അലൈൻമെൻറ്റ് ബേസ് ചെയ്തിട്ടാണെങ്കിൽ ഈ വയഡക്റ്റ്, അതുപോലെ ടണൽസ്, കട്ട് ആൻഡ് കവർ ഈ മൂന്ന് മെത്തഡോളജിയിലായിരിക്കും ഈ ട്രാക്ക് നിർമ്മിക്കുക. 2009 DPR ഈ ട്രാക്ക് സ്റ്റാൻഡേർഡ് ഗേജിലായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീധരൻ സാർ ഇപ്പോൾ പ്രപ്പോസ് ചെയ്യാൻ പോകുന്ന പ്രൊജക്റ്റും ഇന്ത്യയിലെ മറ്റ് semi high speed, high speed railway track പോലെ തന്നെ സ്റ്റാൻഡേർഡ് ഗേജിൽ തന്നെ ആയിരിക്കും. ഈ ഒരു ട്രാക്കും സിൽവർ ലൈൻ പോലെ തന്നെ നിയർ ബൈ റെയിൽവേ ട്രാക്കിൽ തന്നെ ഇപ്പോഴുള്ള കൺവെൻഷണൽ ട്രാക്കിനോടനുബന്ധിച്ച് തന്നെയായിരിക്കും മാക്സിമം കണക്ടിവിറ്റി ശ്രമിച്ചുകൊണ്ട് 4 to 6 kilometre ചുറ്റളവിലായിരിക്കും ഈ ഒരു ട്രാക്കിൻ്റെ അലൈൻമെൻറ്റ് പോകുന്നത്. സിൽവർ ലൈനായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുകയാണെങ്കിൽ ഈ ട്രാക്കിൻ്റെ പേര് മാത്രം മാറാനും അതുപോലെ എംബാങ്ക്മെൻറ്റിൻ്റെ ഉപയോഗം പരമാവധി കുറച്ചുകൊണ്ട് ചെയ്യാനായിരിക്കും സിൽവർ ലൈനിൽ നിന്ന് ഡിഫറൻ്റ് ആയിട്ട് ശ്രീധരൻ സാർ ശ്രമിക്കുന്നത്. ഏതായാലും പൊളിറ്റിക്കലി കണ്ണുമടച്ചുകൊണ്ട് ഒരു പ്രൊജക്റ്റിനെ എതിർക്കുക എന്നുള്ളത് നമ്മളുടെ ശൈലി അല്ലാത്തത് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു ട്രാക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ രീതി ഒരു നോളജ് ബേസ്ഡ് എക്കണോമിയായ അല്ലെങ്കിൽ അങ്ങനെ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്ന കേരളത്തിന് ആവശ്യമായതുകൊണ്ട് തന്നെ ശ്രീധരൻ സാറിൻ്റെ ശ്രമങ്ങൾക്ക് 100% നമ്മൾ പിന്തുണ നൽകുകയാണ്. ഈ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള മറ്റ് വിവരങ്ങൾ വരുന്നതിനനുസരിച്ച് ഞാൻ ഈ ഒരു പേജിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മറ്റൊരു കാര്യം ഇതിൽ നമ്മൾ പറയാനുള്ളത്, സഖാവ് പിണറായി വിജയൻ ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം പറഞ്ഞ ഒരു കാര്യം, സിൽവർ ലൈനെ പറ്റി ഇനി ഒരു സ്കോപ്പില്ല, പകരം നമ്മൾ നാഷണൽ ക്യാപിറ്റൽ റീജിയണിൽ ഇപ്പോൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന റാപ്പിഡ് എക്സ് അല്ലെങ്കിൽ നമോ ഭാരത് എന്ന ഒരു ട്രെയിനിനെ പറ്റി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇതും ഒരു സെമി ഹൈ സ്പീഡ് ഡിസൈനാണ്. നമ്മുടെ മെട്രോ റെയിൽ സാങ്കേതികവിദ്യ ആസ്പദമാക്കിക്കൊണ്ട് വർക്ക് ചെയ്യുന്ന ഒരു ഡിസൈനാണ്. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിസ്ട്രി ഓഫ് റെയിൽവേസിൻ്റെ പെർമിഷൻ എടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. പകരം നമുക്ക് കമ്മീഷണർ ഓഫ് മെട്രോ റെയിൽ സേഫ്റ്റിയിൽ നിന്ന് നമുക്ക് ഓപ്പറേഷൻസും അതുമായി ബന്ധപ്പെട്ട പെർമിഷൻസ് എടുത്താൽ മതിയാവും. അതുകൊണ്ട് തന്നെ റെയിൽവേയുമായി ബന്ധപ്പെട്ട ലീഗൽ ഇഷ്യൂസിൽ ഒരു പരിധിവരെ ഇടപെടാതിരിക്കാം. റെയിൽവേയുടെ ലാൻഡ് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ റെയിൽവേയിൽ നിന്നുള്ള യാതൊരു പെർമിഷൻസും ഈ ഒരു കാര്യത്തിന് എടുക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന ഗവൺമെൻറ്റും കെ റെയിൽ കോർപ്പറേഷനും അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതും ഒഫീഷ്യലല്ല. ഇങ്ങനൊരു സാധ്യത ഓപ്പൺ ആണ് എന്ന് മാത്രമാണ് പിണറായി വിജയൻ സഖാവ് അവിടെ പറഞ്ഞിട്ടുള്ളത്. RRTS regional rapid transportation system എന്നത് ഒരു സെമി ഹൈ സ്പീഡ് റെയിൽവേ ട്രാക്കാണ്, റെയിൽവേ റോളിംഗ് സ്റ്റോക്കാണ്. ബൊമ്പാർഡിയർ ട്രാൻസ്പോർട്ടേഷൻസിൻ്റെ റോളിംഗ് സ്റ്റോക്കാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ പരമാവധി വേഗതകളും കാര്യങ്ങളൊക്കെ ഏതാണ്ട് സിൽവർ ലൈനുമായിട്ട് ഈക്വൽ ചെയ്യാവുന്ന സ്പെസിഫിക്കേഷൻസ് ആണ്. സ്വാഭാവികമായിട്ടും സ്റ്റാൻഡേർഡ് ഗേജിൽ തന്നെയാണ് ഇതും ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. ഒരു 180 കിലോമീറ്റർ പെർ അവറോളം മാക്സിമം സ്പീഡുള്ള ഒരു സിസ്റ്റമാണിത്. ഏതായാലും വരും ദിവസങ്ങളിൽ ശ്രീധരൻ സാറിൻ്റെ DPRുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തറിയുന്ന സമയത്ത് നമുക്കതിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് ഒക്കെ ചർച്ച ചെയ്യാവുന്നതാണ്. Thank you.